Hello all, welcome back to our channel. നമുക്കേ ഇന്ന് ഉച്ചയ്ക്ക് വൻപയർ ചേന വെച്ചിട്ടുള്ളൊരു പുഴുക്കും മത്തങ്ങ വെച്ചൊരു പച്ചടിയായിരുന്നു കേട്ടോ. അപ്പം മത്തങ്ങയുടെ പച്ചടിയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ വെള്ളരി കുമ്പളമൊക്കെ വെച്ചിട്ടാണ് പച്ചടി പൊതുവേ ചെയ്യാറ് സദ്യകൾക്കൊക്കെ. പക്ഷേ വീട്ടിൽ നമ്മൾ ചെയ്യുമ്പോൾ മത്തങ്ങ വെച്ചും കൊണ്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ മത്തങ്ങ ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞു വെച്ചത്, പച്ചമുളക്, ഉപ്പ്, പിന്നെ വറവിനിടാനുള്ളതാണ് കേട്ടോ ആ ചെറിയ പ്ലേറ്റിലിരിക്കുന്നത്. കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കടുകുമാണ് കേട്ടോ. ഈ മത്തങ്ങ ഉപ്പും പച്ചമുളകും ചേർത്ത് വേവിച്ചെടുക്കണം. കുക്കറിലിട്ട് ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ, നല്ല പാകത്തിന് വെന്ത് കിട്ടും.
I wish that I could cough out my emotions in a healthy manner
പിന്നെ അരപ്പിനുള്ളത് തേങ്ങ ഉണ്ട്, ജീരകം, ചെറിയ ഉള്ളി, പിന്നെ ഒന്ന് ഒതുക്കിയെടുത്ത പച്ചക്കടുക്.
and just become the right person actually matters.
അത് മിക്സിയിലിട്ട് അടിക്കുന്നതിന് മുന്നേ ഒന്ന് ഒതുക്കിയെടുത്താണ്. എന്നിട്ട് നമ്മൾ ഒന്നും കൂടെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
Every day, drive my car to my little job.
അത്യാവശ്യം തരിതരിപ്പായിട്ട്, ഭയങ്കര അങ്ങോട്ട് ഇതായിട്ട് പോകുന്നില്ല, എന്നാൽ തീരെ തരിതരിപ്പ് അങ്ങനത്തെ അവസ്ഥയല്ല, മീഡിയം ഇതിൽ നല്ലപോലെ അരച്ചെടുക്കാം.
Find some peace in the stations after a while.
പിന്നെ ഇതിലേക്ക് വേണ്ടി വരിക കുറച്ച് തൈരാണ് കേട്ടോ. നമ്മളുടെ തൈര്, കട്ട തൈര് എടുത്തിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുത്ത്, മോരാക്കിയിട്ടില്ല, ജസ്റ്റ് ആ കട്ട ഉടച്ചെടുക്കുകയേ ചെയ്തിട്ടുള്ളൂ കേട്ടോ.
But I wish there was a song with your name as the title.
അങ്ങനെ തൈരും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പ്രിപ്പറേഷനിലോട്ട് പോവാം കേട്ടോ.
I wish there was a song
പച്ചക്കടുകിൻ്റെ taste ചിലർക്കൊന്നും അധികം ഇഷ്ടമല്ല, എന്നാലും സദ്യയിലൊക്കെ നമുക്കൊരു ടേസ്റ്റിൽ നിന്ന് വേറൊരു ടേസ്റ്റിലേക്ക് ഇങ്ങനെ എന്താ പറയുക, ഗതി മാറാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഐറ്റംസാണ് ഈ പച്ചടി കിച്ചടി സാധനങ്ങളൊക്കെ കേട്ടോ.
as the title.
അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഭയങ്കരമായിട്ടങ്ങ് വെണ്ണ പോലെ അരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും അത്യാവശ്യം നല്ല വെള്ളമൊന്നും വേറെ ഒരുപാട് വെള്ളമൊന്നും ചേർക്കാതെ അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
And the moods that I hate, I tend to embrace. Wonder why I'm so opposite, I'm so backwards and upside down.
അതൊരു സൈഡിൽ മാറ്റി വയ്ക്കാം. നമുക്ക് ഈ വേവിച്ചെടുത്ത മത്തങ്ങ ഉണ്ടല്ലോ, മത്തങ്ങയ്ക്കകത്ത് നമ്മൾ പച്ചമുളകും ഉപ്പും ചേർത്താണ് വേവിക്കുന്നത്.
I'm such a clown, but I've got no frown on my little face.
അതൊരു ചീനച്ചട്ടി ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആ ചെറിയ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുക.
Why am I so freaking cute sometimes?
ഒറ്റ വിസിലടിച്ചിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ആവി ആ എയറിലിരുന്നിട്ട് അത് നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ.
Yeah.
ഇതിങ്ങനെ നമ്മൾ കുത്തി ഉടയ്ക്കുമ്പോൾ, തവി വെച്ച് ഉടയ്ക്കുമ്പോൾ ഉടഞ്ഞു പോരുന്നുണ്ട് കേട്ടോ.
Such a drama queen, such a drama queen. And I wish there was a song that I could make,
ഈ മത്തങ്ങ നമ്മളിങ്ങനെ ഉടച്ച് നല്ലപോലെ ആ വെള്ളമായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക.
make you strong. 'Cause I'm tired of feeling low.
ഇതിൽ ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പാകമൊന്ന് നോക്കാം കേട്ടോ. ആ പച്ചമുളകിൻ്റെ ചെറിയൊരു എരിവുണ്ടായിരിക്കും.
Inside
ഇതിനകത്തോട്ട് നമ്മൾ തേങ്ങ അരച്ച അരപ്പുണ്ടല്ലോ, അത് ആഡ് ചെയ്ത് നല്ല പോലെ യോജിപ്പിച്ച് കൊടുക്കുക, ഇളക്കി യോജിപ്പിക്കുക.
I gotta move on.
മത്തങ്ങ കഷ്ണങ്ങൾ തവി വെച്ച് ഒന്നും കൂടെ ഒന്ന് കുത്തി ഉടക്കിയാവാം. അതോടൊപ്പം ഈ തേങ്ങയുടെ അരപ്പ് ഇതിനകത്ത് കിടന്ന് വേവണം. അങ്ങനെ വെന്ത് നല്ല പരുവം, നല്ല ഭംഗിയുള്ളൊരു കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ കറി. അത് ഞാനധികം ഇതിങ്ങനെ കഴിക്കാറില്ല സദ്യക്കൊക്കെ കിട്ടിയാലും, പക്ഷേ വീട്ടിലുണ്ടാക്കിയപ്പോൾ നമ്മൾ കഴിച്ചു. അപ്പോൾ ഹസ്ബൻഡിന് ഇങ്ങനെയുള്ള സാധനം വെജിറ്റേറിയൻ, പ്യുവർ വെജിറ്റേറിയൻ ഐറ്റംസൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പം ഞാനും ആ പാതയിലോട്ട് പതിയെ മാറിക്കൊണ്ടിരിക്കുക. ഇതിലോട്ട് നമ്മൾ അടിച്ചു വെച്ച തൈര് ചേർത്തിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ആ പുളിയും ആ പരുവം നോക്കിയിട്ട് മുഴുവൻ ചേർത്താൽ മതി. കുറേശ്ശെ ചേർത്ത് നമ്മുടെ ഒരു പരുവം നോക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അതൊക്കെ നല്ലോണം ഒന്ന് വേവാനുള്ളൊരു സമയം ആയി. അതുപോലെ തൈര് ഒഴിച്ചിട്ട് അതങ്ങനെ തിളച്ച് വന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ കുറച്ച് എണ്ണ ചൂടാക്കി അതിനകത്തോട്ട് കടുകിട്ട് പൊട്ടിക്കുവാണ് കേട്ടോ. കടുക് പൊട്ടിയിലേക്ക് നമ്മൾ നേരത്തെ ഫസ്റ്റ് തന്നെ കാണിച്ചല്ലോ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഉണ്ട്. അതുകൂടെ ഇതിനകത്തേക്ക് കടുക് മുഴുവനും പൊട്ടിയതിന് ശേഷമേ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. കടുകെല്ലാം പൊട്ടുന്നവരെ വെയിറ്റ് ചെയ്യുക. പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ചിട്ട് ഈ പച്ചടി വേവിച്ചതിലേക്ക് അതങ്ങനെ തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് കിടക്കുന്നത്. ഇതുകൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് കറിയിലോട്ട് ഒഴിച്ച താളിച്ചൊഴിച്ച പണി തീർന്നു. ഇന്ന് ഇടിവെട്ടും മഴയൊക്കെയാണ്. കൊച്ചിന് 3.5 മാസത്തിൻ്റെ കുത്തിവയ്പ്പൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ഉറങ്ങാനൊന്നും സമ്മതിക്കൊന്നുമില്ല. അപ്പോൾ മൊത്തത്തിൽ ഇന്ന് മൊത്തം ഒരു സ്ട്രെസ്സ് കൂടിയൊരു ഇതുപോലെയുണ്ട്. അപ്പോൾ വിഷുവിന് വാങ്ങിച്ച കുറച്ച് അടയൊക്കെ ബാക്കിയുണ്ടായിരുന്നേ പായസത്തിനുള്ള. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ സൈഡിൽ നിന്നൊരു പായസം ഉണ്ടാക്കി വെക്കുവാണ്. മധുരം കുറച്ചൊരെണ്ണം ഉണ്ടാക്കാമെന്ന് തോന്നി. മഴയൊക്കെയുള്ള സമയത്ത് ഇവിടെ സാധാരണ എല്ലാവരും പരിപ്പ് വടയുടെ പുറകെ പോവുക, ഇവിടെ പായസത്തിനാണ് താല്പര്യം. അപ്പോൾ അതിൻ്റെ അട വേവിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പുറത്ത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇത് തീ ഓഫ് ചെയ്യുക, സെർവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കണം. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you for watching. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.